അന്നത് കോൺഗ്രസിന് ഒരു സി ക്ലാസ് മണ്ഡലമാണ്. എങ്ങനെ കാഞ്ഞു പിടിച്ചാലും ഒരു തരത്തിലും ജയം സ്വപ്നം കാണാൻ കഴിയാത്ത ഇടതുപക്ഷത്തിന്റെ ഒരു കൊടുങ്കോട്ടയിൽ കരുത്തനായ ഇ എം ജോർജാണ് സി പി എം സ്ഥാനാർത്ഥി. ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് വോട്ടുകൾക്ക് അസാധ്യമെന്ന് കരുതിയതിനെ സാധ്യമാക്കി തുടങ്ങി പരാജയമറിയാതെ ആണ്ടുകൾ നീണ്ട ജൈത്രയാത്ര കേരള ചരിത്രമാണ്. തവണ മുഖ്യമന്ത്രിയായും പലയാവർത്തി വന്ന മന്ത്രിസ്ഥാനങ്ങളും ഒരു രൂപയ്ക്ക് ഒരു കിലോ അരിയും കയ്യൊപ്പ് ചാർത്തി അനേകമനേകം വികസനങ്ങൾക്കും അപ്പുറം ഉമ്മൻചാണ്ടി അടയാളപ്പെടുത്തപ്പെട്ടത് സങ്കോചങ്ങളില്ലാതെ ജനക്കൂട്ടത്തിനിടയിൽ നിന്നൊരു നേതാവ് എന്നു തന്നെയാണ്. തിരക്കിലാട്ടിയോടിക്കാതെ, മതിലുകെട്ടാതെ, മാറാവുകാരില്ലാതെ, ആരോരുമില്ലാത്തവരെ ചേർത്ത് പിടിച്ച നേതാവേ, നൂറ് പൂക്കൾ, സ്നേഹാദരങ്ങൾ. ഈ ദിനം അത്രയും കണ്ട് ആർത്തലയ്ക്കുന്ന ജനപ്രവാഹത്തിലൂടെ കേരളം പറയുന്നു, പ്രിയപ്പെട്ട നേതാവേ, സ്നേഹരാഷ്ട്രീയത്തിന്റെ വക്താവേ, നാടുള്ളിടത്തോളം കാലം, പുതുപ്പള്ളി എന്നൊരു സ്ഥലനാമം ഉള്ളിടത്തോളം കാലം കേരളത്തിന് ഉമ്മൻചാണ്ടി അമരസ്മരണ.